പത്തനംതിട്ട കൂടൽ മുറിഞ്ഞകല്ലിൽ വാഹനാപകടത്തിൽ നാല് പേർക്കാണ്, ഒരു കുടുംബത്തിലെ നാല് പേർക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടത്തിനായി പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്ക് മൃതദേഹങ്ങൾ എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ കാർ ശബരിമല തീർത്ഥാടകരുടെ ബസ്സുമായി കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായിരിക്കുന്നത്. തുടർച്ചയായി ഇങ്ങനെ നിരത്തുകളിലുണ്ടാകുന്ന അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ഗതാഗത മന്ത്രി നേരത്തെ പറഞ്ഞത് ഈ ദേശീയപാതകളിലെ അശാസ്ത്രീയ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചൊവ്വാഴ്ച ഒരു നിർണായക യോഗം ചേരാൻ പോകുന്നു. അപാകതകൾ ഏതൊക്കെ തരത്തിലാണ് റോഡുകളിലുള്ളത് എന്നുള്ള കാര്യം വളരെ വിശദമായി പരിശോധിക്കും എന്നാണ് ഗതാഗത മന്ത്രി പറയുന്നത്. ഇനി പഠനങ്ങളില്ല, നടപടികളിലേക്ക് കടക്കുക എന്നുള്ളതാണ് സർക്കാർ ആലോചിക്കുന്നതെന്ന് മന്ത്രി വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ ചില വിമർശനങ്ങൾ കൂടി മന്ത്രി ഉയർത്തുകയാണ്. അത് ശാസ്ത്രീയമായല്ല പല റോഡുകളും പണിഞ്ഞിരിക്കുന്നത്. നാഷണൽ ഹൈവേ റോഡുകൾ ഡിസൈൻ ചെയ്യുന്നത് ഗൂഗിൾ മാപ്പ് നോക്കിയാണ്. സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥരോട് അത് സംബന്ധിച്ച കാര്യങ്ങൾ തിരക്കുന്നില്ല എന്നുള്ളൊരു വിമർശനം കൂടി അദ്ദേഹം ഉയർത്തുന്നുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങൾ അപകടങ്ങൾക്ക് കാരണങ്ങൾ പലതാണ്. അതിൽ തന്നെ ഓരോ ദിവസവും ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടമാവുന്ന നില, ചെറിയ കുട്ടികൾക്ക് പോലും, അഞ്ചും എട്ടും വയസ്സുള്ള കുട്ടികൾക്ക് പോലും തുടർച്ചയായി ഇങ്ങനെ നിരത്തുകളിൽ, നമ്മുടെ നിരത്തുകളിൽ ജീവൻ നഷ്ടമാവുന്ന നില, അത് വളരെ ഗൗരവത്തോടു കൂടി വളരെ വിശദമായി പരിശോധിക്കേണ്ട ഒന്നാണ്. നേരത്തെയും പരിശോധനകളൊക്കെ നടന്നിട്ടുണ്ട്, ശാസ്ത്രീയ പരിശോധനകൾ, അതിനുശേഷം ഒരു റിപ്പോർട്ട് സമർപ്പിക്കപ്പെടും, തുടർ നടപടികൾ പിന്നീട് എങ്ങനെ ഉണ്ടായി എന്നുള്ളതൊക്കെ വലിയ ചോദ്യമായി നിൽക്കുകയാണ്. പത്തനംതിട്ടയിൽ ഇന്ന് രാവിലെയാണ്, പുലർച്ചെ നാലരയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. മല്ലശ്ശേരി വട്ടക്കുളഞ്ഞി സ്വദേശികളായ മത്തായി ഈപ്പൻ, മകൻ നിഖിൽ മത്തായി, നിഖിലിൻ്റെ ഭാര്യ അനു, അനുവിൻ്റെ പിതാവ് ബിനു പി ജോർജ് എന്നിവരാണ് മരിച്ചിരിക്കുന്നത്. ശ്രീ ശ്രീകുമാരൻ വിവരങ്ങളുമായി പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്രീത്ത്, നേരത്തെ അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ നമ്മൾ കണ്ടത് വളരെ ഹൃദയഭേദകമായ ദൃശ്യങ്ങളാണ്. വീട്ടുകാരൊക്കെ ആശുപത്രിയിലേക്ക് എത്തുന്നുണ്ടായിരുന്നു, ബന്ധുക്കൾ ആശുപത്രിയിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. സങ്കടം താങ്ങാനാവാതെ പൊട്ടിക്കരയുന്ന കാഴ്ച നമ്മൾ നേരത്തെ കണ്ടു. ഇനിയിപ്പോൾ ആശുപത്രികളിലെ നടപടികൾ എങ്ങനെയാണ് ശ്രീത്ത്?
ആശുപത്രിയിലെ നടപടിക്രമങ്ങൾ ഏതാണ്ട് പൂർത്തിയായി വരികയാണ്. ഇപ്പോൾ മത്തായിയുടെ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ആ മൃതദേഹം ഇടത്തട്ടയിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്, അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി ബിജു ജോർജിൻ്റെ മൃതദേഹമാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നത്. അതിനുശേഷം മറ്റു നടപടികളിലേക്ക് കടക്കും. ഈ ആ മൃതദേഹവും ഇവിടെ നിന്ന് കൊണ്ടുപോകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. K U Jenish Kumar M L A, അതുപോലെ തന്നെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഒക്കെ ഈ പ്രദേശത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. രാവിലെ മുതൽ തന്നെ ജനപ്രതിനിധികൾ എല്ലാവരും തന്നെ ഉണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നാട്ടുകാർ വല്ലാത്ത തോതിൽ ഭയത്തിലാണ്. കാരണം ഇനിയും ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടാകുമോ ഇല്ലയോ എന്ന കാര്യത്തെക്കുറിച്ചൊക്കെ അവർക്ക് ഒരു ആശങ്കയുണ്ട്. വളരെ വലിയ സ്പീഡിലാണ് ഈ വാഹനങ്ങളൊക്കെ തന്നെ ആ പ്രദേശത്തൂടെ പോകുന്നത് എന്നാണ് കൃത്യമായ രീതിയിൽ നാട്ടുകാർ വിഷമത്തോടെ സങ്കടത്തോടെ നമ്മളോട് രാവിലെ പോകുമ്പോഴൊക്കെ പറഞ്ഞിരുന്നത്. വൈകാരികമായ പ്രതികരണം പല മേഖലകളിൽ നിന്നും ലഭിക്കുന്നു. നമ്മളൊക്കെ ആ കൊണ്ടുപോയ ആംബുലൻസ് ഡ്രൈവർ നമ്മോടൊപ്പം ചേരുന്നു. ചേട്ടനല്ലേ ആ പ്രദേശത്തുണ്ടായിരുന്നു ആദ്യം കൊണ്ടുപോയത്? ആ പെൺകുട്ടിയെ കൊണ്ടുപോയത് ചേട്ടനായിരുന്നു അല്ലേ? എന്തായിരുന്നു ഒരു കണ്ടീഷൻ എന്തായിരുന്നു?
ഞാൻ അപകടവിവരം അറിഞ്ഞ ഉടൻ തന്നെ ഞാനിവിടെ എത്തി. എത്തിക്കഴിഞ്ഞപ്പോൾ നാല് പേര് വാഹനത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അതിനകത്തിൽ ആ പെൺകുട്ടിക്ക് ജീവനുണ്ട് ആയിട്ട് മനസ്സിലായി. അപ്പം പിന്നെ ഗ്ലാസ് തകർത്തുകൊണ്ട് ആ പെൺകുട്ടിയെ വാഹനത്തിനുള്ളിൽ നിന്ന് എടുത്തു.
ഗ്ലാസ് തകർക്കേണ്ടി വന്നു അല്ലേ?
തകർക്കേണ്ടി വന്നു. തകർത്തു. മറ്റ് മൂന്ന് പേരെ നമുക്ക് എടുക്കാനായിട്ട് പറ്റത്തില്ല, അതേ രീതിയിൽ കുടുങ്ങിക്കിടക്കുമായിരുന്നു വാഹനത്തിനുള്ളിൽ.
ശരീരത്തിൽ ജീവൻ ഉണ്ടായിരുന്നു ആ സമയത്ത്?
ഇല്ല, അവർ മരണപ്പെട്ട രീ പെൺകുട്ടിക്കുണ്ടായിരുന്നു പെൺകുട്ടിക്കുണ്ടായിരുന്നു.
അല്ല, ഈ പെൺകുട്ടിക്ക്
അപ്പോൾ ഞങ്ങൾ കോന്നി താലൂക്ക് ആശുപത്രിയിൽ ആദ്യം പെൺകുട്ടിയെ എത്തിച്ചു. അവിടെ നിന്ന് ഞങ്ങൾ തിരികെ ചെന്നപ്പോഴത്തേന് പോലീസിൻ്റെയും ഫയർഫോഴ്സോടെ എത്തി. അവരുടെ സഹായത്തോടെ വാഹനം വെട്ടിപ്പൊളിച്ചാണ് മറ്റ് മൂന്ന് പേരെയും
അപ്പോഴേക്കും തിരിച്ച് മുത്തൂറ്റിലേക്ക് കൊണ്ടുപോകുമ്പോഴേക്കും മരിച്ചു.
അവിടുന്ന് വേറെ വണ്ടിക്ക് മുത്തൂറ്റ് കൊണ്ടുപോയപ്പോഴത്തേനും പെൺകുട്ടി മരി മരണപ്പെട്ടു. മറ്റ് മൂന്ന് പേരെയും വാഹനം പിന്നെ പൊളിച്ചാണ് എടുത്തത് ഫയർഫോഴ്സിൻ്റെ സഹായത്തോട്.
ഈ മറ്റു മൂന്ന് പേരും അത് അതിനുള്ളിൽ തന്നെ സമയത്ത് ആർക്കും ആ സമയത്ത് ജീവനൊന്നും ഉണ്ടാ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
ജീവനില്ലായിരുന്നു. ആ സ്പോട്ട് ഡെത്ത് തന്നെയായിരുന്നു. അന്നേരം തന്നെ മരണപ്പെട്ടു, അവിടെ ഉണ്ടായ സമയത്ത് തന്നെ.
ഇത് എത്ര നേരം കൊണ്ട് നമ്മൾ എത്ത എത്തിപ്പെടാൻ നമുക്ക് കഴിഞ്ഞു ആ പ്രദേശത്തേക്ക്? ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനകം തന്നെ നമുക്ക് എത്താൻ കഴിഞ്ഞില്ലേ?
ഞാനൊരു പത്ത് മിനിറ്റിനകത്ത് അവിടെ എത്തി എത്തി പത്ത് മിനിറ്റിനകത്ത് എത്തി.
പത്ത് മിനിറ്റിനകം.
പത്ത് മിനിറ്റിനകത്ത് നമുക്ക് ആദ്യത്തെ ആളിനെ എടുക്കാനായിട്ട് പറ്റി. സംഭവം ഉണ്ടായി.
എന്തായാലും നമ്മളെത്തുന്ന സമയത്ത് അവസാന ആളെ കൊണ്ടുപോവുകയാണ്.
ഇതേ
നമ്മളെത്തുന്ന സമയത്ത് നാലാമപ്പോഴൊരു അവസാന ആളെ കൊണ്ടുപോവുകയാണ്.
ആന്നു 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 ആന്നു.
ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ Jubi Jubi Ambulance service നടത്തുന്നത് ആംബുലൻസ് ഓണറാണ് ആണ്.
Ambulance driver. ഇത് സ്ഥിരം ഒരു അപകട മേഖലയാണ് ഈ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാനപാത എന്ന ഒരു സ്ഥിരം അപകട മേഖലയാണ്.
ആംബുലൻസ് ഡ്രൈവറുടെ പ്രതികരണമാണ് ശ്രീ ശ്രീകുമാരൻ പങ്കുവെക്കുന്നത്. അദ്ദേഹം ഈ അപകടം നടന്ന ഏതാണ്ട് പത്ത് മിനിറ്റിനകം തന്നെ അവിടേക്കെത്തി. ഈ സ്വിഫ്റ്റ് കാറാണ്, അത് വെട്ടിപ്പൊളിച്ചാണ് അതിനകത്തുള്ള ആളുകളെ പുറത്തേക്കെടുത്തത്. ആ സമയത്ത് അനു എന്ന യുവതിക്ക് ജീവനുണ്ടായിരുന്നു. ബാക്കി മൂന്ന് പേരും അബോധാവസ്ഥയിലായിരുന്നു. അനുവിനെ മുത്തൂറ്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് അനുവിന് ജീവൻ നഷ്ടമായത്.